ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയുള്ള ഒരു വർഷത്തെ മകം മുതൽ തൃക്കേട്ട വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ ഫലങ്ങളാണ് ഇവിടെ പരിശോധിക്കുന്നത്. ഈ വർഷം സാധാരണയുള്ള എല്ലാ ഗ്രഹമാറ്റങ്ങൾക്കും പുറമെ വ്യാഴം, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾക്കും രാശിമാറ്റം സംഭവിക്കുന്നുണ്ട്. മാർച്ച് ഇരുപത്തിയൊമ്പതിന് ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്കും മെയ് പതിനാലിന് വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനം രാശിയിലേക്കും മെയ് പത്തൊമ്പതിന് രാഹു കുംഭം രാശിയിലേക്കും കേതു ചിങ്ങം രാശിയിലേക്കും സംക്രമിക്കുന്നു. ഈ വർഷം ആർക്കൊക്കെയാണ് രാജയോഗങ്ങളും ഭാഗ്യാനുഭവങ്ങളും കാത്തിരിക്കുന്നത്? ജീവിതത്തിൽ തന്നെ മാറ്റങ്ങൾ സംഭവിക്കുന്നത് ആർക്കൊക്കെയാണ്? ആർക്കൊക്കെയാണ് പ്രശ്നങ്ങളും പ്രതിസന്ധികളും നേരിടുന്നത്? എങ്ങനെ ഈ പ്രശ്നങ്ങളെ അതിജീവിക്കാം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ പരിശോധിക്കുന്നു. ചിങ്ങം മുതൽ വൃശ്ചികം വരെയുള്ള നാല് കൂറുകളിൽ ജനിച്ച മകം മുതൽ തൃക്കേട്ട വരെയുള്ള നാളുകളിൽ പിറന്നവരുടെ സമസ്ത മേഖലകളും ഗുണദോഷ ഫലങ്ങളും ഇവിടെ വിശകലനം ചെയ്യുന്നു. മകവും പൂരവും ഉത്രം ആദ്യ കാൽഭാഗവും അടങ്ങിയ ചിങ്ങക്കൂറുകാർക്ക് വർഷം ആദ്യ പകുതി ഫലം ഗുണദോഷ സമ്മിശ്രം ആയിരിക്കും. ഏറെ നാളെ തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങൾ നടപ്പിലാകും. എന്നാൽ ആവർത്തിത ശ്രമം വേണ്ടിവരും. വീട് പണി പൂർത്തിയാക്കുവാൻ കഴിയും. അപ്രതീക്ഷിതമായി ചില മേഖലകളിൽ നിന്നും സഹായങ്ങൾ ലഭിക്കും. കരുതൽ ധനം മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കേണ്ടതായി വരും. വാഹന അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. വാക്ക് പാലിക്കുവാൻ കഴിയാതെ വരും. തൻ്റേതല്ലാത്ത കാരണങ്ങളാൽ കുടുംബത്തിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും പഴി കേൾക്കേണ്ടി വരും. വാക്കുകൾ പരുഷമാകാൻ സാധ്യതയുള്ളതുകൊണ്ട് സംഭാഷണത്തിൽ ജാഗ്രത വേണം. ഏത് കാര്യത്തിലും ഒരു ആശങ്ക നിലനിൽക്കും. സന്താനങ്ങളെക്കൊണ്ട് ക്ലേശമുണ്ടാകും. ചില ബന്ധുക്കൾ ശത്രുക്കളാകും. ഉദരരോഗമോ ദന്തരോഗമോ അലട്ടിയേക്കും. വർഷം രണ്ടാം പകുതി പൊതുവെ ഗുണാനുഭവങ്ങൾ നിറഞ്ഞതായിരിക്കും. എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്നവർക്ക് പാരിതോഷികങ്ങൾ ലഭിക്കും. ഇടപാടുകൾ പൊതുവെ ലാഭകരമാകും. ഒട്ടുമിക്ക കാര്യങ്ങളിലും അനുകൂല ഫലങ്ങൾ വന്നുചേരും. കലാ കായിക രംഗത്തുള്ളവർക്ക് മികച്ച അവസരങ്ങളും സമ്മാനങ്ങളും ലഭിക്കും. സിനിമ, സീരിയൽ, നാടകരംഗത്ത് അവസരം തേടുന്ന പുതുമുഖങ്ങൾക്ക് ആഗ്രഹം സഫലമാകും. അധ്യാപകർക്ക് അംഗീകാരവും ബഹുമതിയും ലഭിക്കും. മാധ്യമരംഗത്തുള്ളവർക്ക് വിവിധ നേട്ടങ്ങൾ വന്നുചേരും.
ഉദ്യോഗസ്ഥർക്ക് ഗുണകരമായ സ്ഥാനമാറ്റമോ പ്രൊമോഷനോ ലഭിക്കും. കുടുംബത്തിൽ ശാന്തിയും സമാധാനവും അനുഭവപ്പെടും. ആഡംബരങ്ങൾക്കും ആർഭാടങ്ങൾക്കും പണം ചെലവഴിക്കും. സൗന്ദര്യം ആകർഷണീയതയും വർദ്ധിക്കും. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. ചിട്ടിയിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. പല സന്ദർഭങ്ങളിലും ഞാനെന്ന ഭാവം മുന്നിട്ട് നിൽക്കും. വീമ്പും പൊങ്ങച്ചവും പറയാനുള്ള അവസരങ്ങൾ പാഴാക്കില്ല. അപ്രതീക്ഷിതമായ ക്ഷീണവും ഉന്മേഷക്കുറവും അനുഭവപ്പെടും. കൗമാരക്കാരിൽ ഭൗതിക കാര്യങ്ങളിൽ താല്പര്യം കൂടും. ദോഷപരിഹാരമായി നാഗരാജാവിനെയും സുബ്രഹ്മണ്യനെയും ഭജിക്കുക. ചൊവ്വാഴ്ച സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും ഞായറാഴ്ച നാഗരാജ ക്ഷേത്രത്തിലും ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ സമർപ്പിക്കുക. ഉത്തരം മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യപകുതിയും അടങ്ങിയ കന്നിക്കൂറുകാർക്ക് ഈ വർഷം ആദ്യ പകുതി കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാണ്. വിദേശയാത്ര ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശുഭകരമായി നടക്കും. വിവിധ കാരണങ്ങളാൽ മുടങ്ങിക്കിടക്കുന്ന ദൗത്യങ്ങൾ തടസ്സം നീങ്ങി നടപ്പിലാകും. എല്ലാ രീതിയിലുമുള്ള സാമ്പത്തിക നേട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിക്കും. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് സന്താനഭാഗ്യം ലഭിക്കും. മറ്റുള്ളവർ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ മധ്യസ്ഥം വഹിക്കും. അന്യദേശത്ത് പോയി ബിസിനസ് ചെയ്യുന്നവർക്ക് സമയം ഏറെ അനുകൂലമാണ്. കാർഷിക മേഖലയിലും മൃഗസംരക്ഷണ വകുപ്പിലും ജോലി ചെയ്യുന്നവർക്ക് ധനസമ്പാദനം സാധ്യമാകും. മാർക്കറ്റിംഗ്, പരസ്യമേഖല എന്നിവയുമായി ബന്ധപ്പെട്ട അനുബന്ധ വ്യവസായങ്ങൾ എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വലിയ നേട്ടമുണ്ടാകും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. പുതിയ വീട്, വാഹനം എന്നിവ അധീനതയിൽ വരും. ലോട്ടറി മുതലായവയിൽ അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. സന്താനങ്ങളെക്കൊണ്ട് ഗുണമുണ്ടാകും. യുവജനങ്ങൾക്ക് വിവാഹകാര്യത്തിലെ തടസ്സങ്ങൾ നീങ്ങി വിവാഹം നടക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ വലിയ നിലവാരം പുലർത്തുവാൻ കഴിയും. രോഗികൾക്ക് ഔഷധങ്ങൾ ഫലിക്കും. എന്നാൽ മനോവ്യഥ ഉണ്ടാകുന്ന ചില സംഭവങ്ങളും ഉണ്ടായേക്കാം. ഈ വർഷം രണ്ടാം പകുതി പൊതുവെ ഗുണദോഷ സമ്മിശ്രം ആയിരിക്കും. പല കാര്യങ്ങളും നടപ്പിലാക്കുവാൻ ആവർത്തിത ശ്രമം വേണ്ടിവരും. വീട് പണി പൂർത്തിയാക്കുവാൻ കഴിയും. അപ്രതീക്ഷിതമായി ചില മേഖലകളിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കും. കരുതി വെച്ച ധനം മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കേണ്ടതായി വരും. വാഹന അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. കൊടുത്ത വാക്ക് പാലിക്കുവാൻ കഴിയാതെ വരും. കുടുംബത്തിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും അകാരണമായി പഴി കേൾക്കേണ്ടി വരും. വാക്കുകൾ പരുഷമാകും. അതുകൊണ്ട് സംഭാഷണത്തിൽ ജാഗ്രത വേണം.
ഏത് കാര്യത്തിലും ഒരു ആശങ്ക നിലനിൽക്കും. സന്താനങ്ങളെക്കൊണ്ട് മനക്ലേശമുണ്ടാകും. ചില ബന്ധുക്കൾ ശത്രുക്കളായിത്തീരും. ഉദരരോഗമോ ദന്തരോഗമോ അലട്ടിയേക്കാം. ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിയെയും ശ്രീകൃഷ്ണസ്വാമിയെയും ഭജിക്കുക. ബുധനാഴ്ച ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിലും ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. ചിത്തിര രണ്ടാം പകുതിയും ചോതിയും വിശാഖം മുക്കാൽ ഭാഗവും അടങ്ങിയ തുലാക്കൂറുകാർക്ക് വർഷം ആദ്യ പകുതി ഗുണദോഷ സമ്മിശ്രത്തിൽ ദോഷഫലങ്ങൾ കൂടിയിരിക്കുന്ന കാലമാണ്. പല വഴികളിലൂടെ ധനം വന്നു ചേരും. എങ്കിലും അതുപോലെ തന്നെ ധനനഷ്ടവും സംഭവിക്കും. പല കാരണങ്ങളാൽ മാനസിക വിഷമം അലട്ടിയേക്കും. നിസ്സാരമായി പരിഹരിക്കാവുന്ന പ്രശ്നങ്ങൾ പോലും ചിലപ്പോൾ സംഘർഷഭരിതമാകും. യാതൊരുവിധ ഭാഗ്യപരീക്ഷണങ്ങൾക്കും അനുകൂല സമയമല്ല. പണം കടം കൊടുത്താൽ തിരികെ കിട്ടുവാൻ പ്രയാസമായിരിക്കും. കുടുംബപരമായ ചില പ്രശ്നങ്ങൾ അടിക്കടി മാനസിക ബുദ്ധിമുട്ട് ഉണ്ടാക്കും. എങ്കിലും അവയൊക്കെ പരിഹരിക്കുവാൻ സാധിക്കും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിലും ആരോഗ്യകാര്യത്തിലും ശ്രദ്ധ വേണം. കൂടെയുള്ളവരുടെ വാക്ചാതുര്യത്തിൽ മയങ്ങി ചതിയിൽപ്പെടാനുള്ള സാധ്യതയുണ്ട്. രക്തസമ്മർദ്ദമോ പ്രമേഹമോ ഉള്ളവർ കൂടെ കൂടെയുള്ള പരിശോധനയിൽ മുടക്കം വരുത്തരുത്. പൊതുവെ ദോഷഫലങ്ങൾ കൂടുതൽ ഉണ്ടെങ്കിലും ദൈവാധീനം കൊണ്ട് അപകടങ്ങളെ തരണം ചെയ്യുവാൻ കഴിയും. വർഷം രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാകും. വ്യാഴവും ശനിയും കേതുവും അനുകൂല ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു. പല മേഖലകളിൽ നിന്നും സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരും. വിവിധ കാരണങ്ങളാൽ മുടങ്ങിക്കിടന്ന ദൗത്യങ്ങൾ തടസ്സം കൂടാതെ പൂർത്തിയാകും. വിദേശയാത്ര ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശുഭകരമായി നടക്കും. സന്താനഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് സന്താനഭാഗ്യം ലഭിക്കും. മറ്റുള്ളവർ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ മധ്യസ്ഥനാകും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. പുതിയ വീട്, വാഹനം എന്നിവ അധീനതയിൽ വന്നുചേരും. ലോട്ടറി മുതലായവയിൽ അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. സന്താനങ്ങളെക്കൊണ്ട് ഗുണമുണ്ടാകും. യുവജനങ്ങൾക്ക് വിവാഹകാര്യത്തിലെ തടസ്സങ്ങൾ നീങ്ങി വിവാഹം നടക്കും. വിദ്യാർത്ഥികൾ പഠനത്തിൽ വലിയ നിലവാരം പുലർത്തും. അന്യദേശത്ത് പോയി ബിസിനസ് ചെയ്യുന്നവർക്ക് സമയം ഏറെ അനുകൂലമാണ്. കാർഷിക മേഖലയിലും മൃഗസംരക്ഷണ വകുപ്പിലും ജോലി ചെയ്യുന്നവർക്ക് ധനസമ്പാദനം സാധ്യമാകും. മാർക്കറ്റിംഗ്, പരസ്യമേഖല എന്നിവയുമായും അതുമായി ബന്ധപ്പെട്ട അനുബന്ധ വ്യവസായങ്ങളിലും ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വലിയ നേട്ടമുണ്ടാകും.
രോഗികൾക്ക് ഔഷധങ്ങൾ ഫലിക്കും. ദോഷപരിഹാരമായി വിഷ്ണു ഭഗവാനെ ഭജിക്കുക. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശാസ്താവിനെ പ്രീതിപ്പെടുത്തും വിധം വഴിപാടുകൾ ചെയ്യുക. വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങിയ വൃശ്ചികക്കൂറുകാർക്ക് ഈ വർഷം ആദ്യ പകുതി ഗുണദോഷ സമ്മിശ്രത്തിൽ ഗുണാനുഭവങ്ങൾ കൂടുതലുള്ള വർഷമാണ്. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും ഉണ്ടാകും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് കൂടുതൽ നേട്ടങ്ങളുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് അവസരം ലഭിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് ഉന്നത സ്ഥാനമാനങ്ങൾ ലഭിക്കും. സന്താന ലബ്ധിക്കായി കാത്തിരിക്കുന്നവർക്ക് സന്താനഭാഗ്യം ഉണ്ടാകും. കുറേ കാലമായി പരിശ്രമിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ വിജയിക്കുകയും ആഗ്രഹം സഫലമാകുകയും ചെയ്യും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. വിവാഹാലോചനകൾക്ക് തീരുമാനം ആകും. അപ്രതീക്ഷിതമായി ഭാഗ്യാനുഭവങ്ങൾ വന്നുചേരും. ധനസമ്പാദനത്തിനുള്ള മാർഗം തെളിഞ്ഞുകിട്ടും. ബിസിനസ്സുകാരെ സംബന്ധിച്ച് ഉയർച്ചയുടെ കാലമാണ്. ഡോക്ടർമാർക്കും വക്കീലന്മാർക്കും ധനവും കീർത്തിയും ഒരുപോലെ ലഭ്യമാകും. മത്സര പരീക്ഷകളിൽ വിജയിക്കും. ആഗ്രഹങ്ങൾ സഫലമാകുന്നതിനാൽ നേർച്ചയും വഴിപാടുകളും പൂർത്തിയാക്കും. അഗ്നിഭയം, വിഷഭയം, വീഴ്ച എന്നിവയും സംഭവിക്കാം. വർഷം രണ്ടാം പകുതി ഗുണദോഷ സമ്മിശ്രത്തിൽ ദോഷഫലങ്ങൾ കൂടിയിരിക്കുന്ന കാലമാണ്. കുടുംബപരമായ ചില പ്രശ്നങ്ങൾ അടിക്കടി മാനസിക ബുദ്ധിമുട്ട് ഉണ്ടാക്കും. എങ്കിലും അവയൊക്കെ ഒരുവിധം പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. പല വഴികളിലൂടെ ധനം വന്നു ചേരും. എങ്കിലും അതുപോലെ തന്നെ ധനനഷ്ടത്തിനും സാധ്യതയുണ്ട്. പല കാരണങ്ങളാൽ മാനസിക സമ്മർദ്ദങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കും. നിസ്സാരമെന്ന് കരുതുന്ന പല പ്രശ്നങ്ങൾ പോലും ചിലപ്പോൾ സംഘർഷഭരിതമാകും. യാതൊരുവിധ ഭാഗ്യപരീക്ഷണങ്ങൾക്കും കാലം അനുകൂലമല്ല. പണം കടം കൊടുത്താൽ തിരികെ ലഭിക്കുവാൻ ബുദ്ധിമുട്ടാകും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ ശ്രദ്ധ വേണം. കൂടെയുള്ളവരുടെ ചതിയിൽ പെടുവാനുള്ള സാധ്യതയുണ്ട്. രക്തസമ്മർദ്ദമോ പ്രമേഹമോ ഉള്ളവർ കൂടെ കൂടെയുള്ള പരിശോധനയിൽ മുടക്കം വരുത്തരുത്.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.